വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 19 മുതൽ 21 വരെയുള്ള സൂക്തങ്ങളാണ്. സത്യവിശ്വാസികളിൽ അശ്ലീലമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ലോകത്തും പരലോകത്തും വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ദൈവം അറിയുന്നുണ്ട്, നിങ്ങൾ ഒന്നും അറിയുന്നില്ല. ദൈവികാനുഗ്രഹവും കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തരം അപവാദ പ്രചരണങ്ങൾ ഗുരുതരമായ ദുരന്തം തന്നെ വരുത്തിവെക്കുമായിരുന്നു. ദൈവം അങ്ങേയറ്റം കൃപയുള്ളവനാണ്, ദയാപരനാണ്. വിശ്വാസികളെ, നിങ്ങൾ പിശാചിൻ്റെ കാൽപ്പാടുകളെ പിന്തുടരാൻ പാടില്ല. ആരെങ്കിലും പൈശാചിക കാൽപ്പാടുകളെ പിന്തുടരുന്നുവെങ്കിൽ മനസ്സിലാക്കണം, അവൻ കൽപ്പിക്കുന്നത് ദുർവൃത്തികളും അനാശാസ്യ നടപടികളുമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളിൽ ഒരാളും സംസ്കൃതനാകുമായിരുന്നില്ല. ദൈവം അവൻ ഉദ്ദേശിക്കുന്നവരെ സംസ്കരിക്കുന്നു. അവനെല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനുമാണ്. പ്രവാചക പത്നി ആയിഷക്കെതിരിൽ നടന്ന അപവാദ പ്രചരണങ്ങളിലൂടെ കപടവിശ്വാസികളും അതുപോലെ മദീനയിലെ ജൂതന്മാരും ലക്ഷ്യമിട്ടത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും താറടിച്ച് കാണിക്കുക എന്നതായിരുന്നു. അതിലൂടെ പ്രവാചകൻ നബി തിരുമേനിയുടെ വ്യക്തിത്വത്തെ അവമതിക്കുകയും ജനങ്ങളിൽ പ്രവാചകനെതിരായുള്ള ഒരു മനോഭാവം സൃഷ്ടിച്ചെടുക്കുക എന്നതായിരുന്നു ശത്രുക്കളുടെ ലക്ഷ്യം. പക്ഷേ ആ അപവാദങ്ങളും ആ ആരോപണങ്ങളുമൊക്കെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഖുർആൻ സൂക്തങ്ങളുടെ അവതരണത്തോടെ ജനങ്ങൾക്ക് മനസ്സിലാകുകയും ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടികളിലും മതസംഘടനകളിലുമൊക്കെ ഇത്തരം പ്രവണതകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു പാർട്ടിയെ തരം താഴ്ത്തി കാണിക്കാൻ ആ പാർട്ടിക്കും അതിലെ വ്യക്തികൾക്കുമെതിരിൽ പലവിധ ദുരാരോപണങ്ങളും പിന്നെ അപവാദങ്ങളും ആരോപണങ്ങളൊക്കെ ഇങ്ങനെ പടച്ചു വിടുക എന്നത് സർവ്വസാധാരണമാണല്ലോ. ഇത് തികച്ചും പൈശാചിക സംസ്കാരമാണ്. പിശാചാണ് ഇത്തരം ദുർവൃത്തികൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. കപടവിശ്വാസികളും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളും പിശാചിൻ്റെ കാൽപ്പാടുകളെയാണ് പിന്തുടരുന്നത്. പ്രവാചകൻ നബി തിരുമേനി ഒരു ഹദീസിൽ പറഞ്ഞു, അന്ത്യനാളിൽ, അതായത് പരലോകത്ത്, സത്യവിശ്വാസിയുടെ ത്രാസിൽ സൽസ്വഭാവത്തേക്കാൾ കനം തൂങ്ങുന്ന ഒന്നും തന്നെയില്ല. തീർച്ചയായും ദൈവം അശ്ലീലവും അനാശാസ്യവുമായ സ്വഭാവങ്ങളും പ്രവൃത്തികളും ചെയ്യുന്നവരോട് കോപിഷ്ഠനായിരിക്കും.